ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിനി, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇക്കാൻ്റെ ഷോപ്പിലൊന്ന് പോവും. അപ്പോൾ ഇന്ന് അവിടെ കസ്റ്റമർ ഉള്ളതുകൊണ്ട് ഞാൻ അടുത്തുള്ളൊരു ഫ്ലാറ്റിൻ്റെ എൻട്രൻസ് കയറി നിന്ന്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മോനുണ്ടാവുന്നതിന് മുമ്പ് നിന്ന ഫ്ലാറ്റാണ് കേട്ടോ. ഈ ഫ്ലാറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പേസ് ഉണ്ട്. പിന്നെ നാല് ലിഫ്റ്റ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. താഴെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇനി അവിടെ ഈ സൈഡിലായിട്ട് രണ്ട് ലിഫ്റ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്ന് ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്, ഫ്രണ്ടത്തെ എൻട്രൻസ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഫ്ലാറ്റിലൊന്നും ഇത്ര സ്പേസ് ഇല്ല. ഇത് ഞങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സെക്യൂരിറ്റി ആട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, നല്ലോണം സംസാരിക്കും, കാണുമ്പോഴൊക്കെ സംസാരിക്കും കേട്ടോ. തമിഴനാണ്. പിന്നെ ഇക്ക വന്ന് ഷോപ്പ് ക്ലോസ് ചെയ്ത് ഇക്ക വന്ന് ഇനി ഇക്കാൻ്റെ ഫ്രണ്ടിനെ കാത്തിക്കുക. ഫ്രണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കാക്കാനെ വെയിറ്റ് ചെയ്യാണ്. ഇഹാന് താഴെ ഇറങ്ങാൻ വേണ്ടി കേട്ടോ. അവന് താഴെ ഇങ്ങനെ മുട്ടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണം, അതിന് വേണ്ടി കരയാണ്. അങ്ങനെ നിവൃത്തിക്കേടില്ലാതെ ഇക്കാക്ക താഴെ ഇറക്കി. ഓനിങ്ങനെ ഈ എൻട്രൻസിന് അവിടെ പോയിട്ട് ആ ഗ്ലാസ് ഇങ്ങനെ പോവല്ലോ, അപ്പോൾ ഓന് അങ്ങോട്ട് ഓടുകയാണ്. അപ്പോൾ അതിനുള്ളിൽ പോയാൽ കുടുങ്ങി പോകും. അപ്പോൾ ഇക്കാക്ക നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട് വന്നു. ഇനി ഞങ്ങൾ ഇവിടെ സഫാരി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, സഫാരി മാളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. ആ കാക്ക നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ കുറച്ച് ഓഫറുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനും കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് ഇവിടെ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പം അതിനും കൂടിയാണ് കേട്ടോ അങ്ങോട്ട് പോണത്. ഇതേ സഫാരി മാളെത്തി. ഇതാണ് കേട്ടോ സഫാരി മാള്. ഈ ഒരു റെഡ് കളറിൽ കാണുന്നുണ്ടല്ലോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യാനൊക്കെ ആയിക്കണ്. പക്ഷെ എനിക്ക് ഇപ്പോഴേ പോകാൻ പറ്റുള്ളൂ. ഇക്കാക്കാക്ക് ഈ ഒരു ടൈം ആകുമ്പോഴേ ഇക്കാക്ക ഫ്രീ ആവുള്ളൂ. ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് കണ്ട്. ഇതാണ് കേട്ടോ സഫാരി മാള്. ഇതിനുള്ളിലെല്ലാം ഉണ്ട്, ഡ്രസ്സും സൂപ്പർ മാർക്കറ്റും എല്ലതും ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ലുലു ഉണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. സൈഡിൽ തന്നെ ഒരു ലുലു വരുന്നുണ്ട്. ഇനി ഞങ്ങൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഞങ്ങൾ ഫസ്റ്റ് ജ്വല്ലറിയിലാണ് കയറിയത്. എൻ്റെ മുക്കു മുക്കുത്തി കുത്തിയെടുത്തൊരു ചെറിയൊരു കുരുണ്ടായിനി. അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടി കയറി നോക്കിയതേനി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് കയറി.
മോനെ ഞങ്ങൾ ട്രോളിയിലിരുത്തി. ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തപ്പോൾ അവൻ കരയാൻ തുടങ്ങി. അപ്പോൾ ഇക്കാക്ക ഡ്രസ്സ് നോക്കാൻ വേണ്ടി സെക്കൻഡ് ഫ്ലോർക്ക് പോയിനി. അപ്പോൾ അവനെ ഞാൻ ഇക്കാക്കാൻ്റെ അടുത്താക്കി. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, ഇതേ സോയാബീന്, കുറച്ച് അരി, മുളക് പൊടി, അതൊക്കെ കഴിഞ്ഞിനി. അപ്പോൾ മാസം ലാസ്റ്റ് വരുമ്പോഴാണ് വാങ്ങൽ. അതൊക്കെ വാങ്ങി. ഇതിപ്പോൾ സമൂസൻ്റെ ഷീറ്റാട്ടോ. ചിക്കനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ ഓഫറുള്ളതൊക്കെ ഞാൻ എടുത്ത്. ഈ ചിക്കനാണ് മെയിനായിട്ടും അവിടെ ചിലവായി പോവുക. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഫിഷ് ഫ്രോസൺ ആട്ടോ. ഇവിടെ ഫ്രഷ് ഉണ്ടോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കയറുന്നത്. പിന്നെ ചിക്കന് നല്ല ഓഫറുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ചിക്കൻ എടുത്ത്. ഇതിൻ്റെ പ്രൈസൊക്കെ അതേ ഇവിടെ ഇങ്ങനെ എഴുതി മേലെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മേലെ നോക്കിക്കാണ്ട് ഏതോ കുറവെന്നോ അല്ലെങ്കിൽ എത്ര ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ചിക്കൻ്റെ ഡ്രം സ്റ്റിക്ക് എടുത്തിട്ടോ, ചിക്കൻ്റെ കാലാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ചാൽ. അപ്പോൾ അതൊന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഓഫറുള്ളതൊക്കെ ഒരു വേറൊരു സ്പേസിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എടുക്കാൻ സുഖമാണ്, ഏതോ ഓഫറുള്ളതെന്നൊക്കെ അറിയാൻ പെട്ടെന്ന് കഴിയും. പിന്നെ എന്താ ഈ ഓയിൽസിന് ഇതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ ഇവിടെ പച്ചക്കറിൻ്റെ സെക്ഷനിലേക്ക് പോവാണ്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടുന്ന ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ അതാട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ കാണുമ്പോൾ ബീഫാന്നാണ് വിചാരിക്കുക, പക്ഷെ അത് ഉള്ളിയാണ്. ഉള്ളിക്ക് നല്ല ഓഫറുണ്ട്. അപ്പോൾ എല്ലാവരും എടുത്ത് പോയിക്കണം. അപ്പോൾ കുറേ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തപ്പിയെടുക്കണം. പിന്നെ ഞാൻ ബ്രെഡ് എടുത്ത്, ബ്രെഡ് എടുക്കുമ്പോൾ ഇവിടെ നാട്ടിൽ നാട്ടിൽ ഞങ്ങൾ ഡേറ്റ് ഒന്നും നോക്കില്ല, പക്ഷേ ഇവിടെ ഡേറ്റൊക്കെ നോക്കിയിട്ടാട്ടോ എടുക്കുക. ഒക്കെ ഓരോ സെക്ഷനിലാണ്. ഇങ്ങനെ ഇഞ്ചി അങ്ങനത്തെ ഓരോ സെക്ഷനിൽ. ഇത് കണ്ടോ, ഇതെന്താ അറിയോ, ഇത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളാട്ടോ. ഇവിടെ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് വെളുത്തുള്ളി തൊളി തൊലിച്ച് കിട്ടും, ചെറിയ ഉള്ളി തൊലിച്ച് കിട്ടും, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കിട്ടും. അതാവുമ്പോൾ അങ്ങനെ നമുക്ക് ഫ്രീ, നമുക്കിങ്ങനെ ജോബിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. ഇനി ഞാനിങ്ങനെ പച്ചക്കറിയൊക്കെ ഇതാക്കി ഞാനിങ്ങനെ ബില്ല് ചെയ്യാൻ കൊടുത്ത് ബില്ല് ചെയ്ത് ഞാനിനി എനിക്ക് വെളിച്ചെണ്ണ വേണമായിരുന്നു, അതെടുക്കാൻ പോവാം കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ എടുത്ത് പിന്നെ ഞാൻ ബില്ല് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇതാണ് കേട്ടോ മാവാട്ടോ. എല്ലാത്തിൻ്റെ മാവുണ്ടാവും. പൊറാട്ടൻ്റെ മാവല്ലാണ്ട് പൊറാട്ട ആയിട്ടുണ്ടാവും. നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. അങ്ങനെ എല്ലാതും ഇവിടെ ഉണ്ടാവും കേട്ടോ. മടിയന്മാർക്കൊക്കെ പറ്റിയ പറ്റിയ എല്ലാ ഇതും ഉണ്ടാവും. എല്ലാതും പൊളിച്ചു കാണും, എല്ലാ പച്ചക്കറി ക്ലീൻ ചെയ്താണ് എല്ലാതും കിട്ടും കേട്ടോ നമുക്ക്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യും, കയ്യിൽ പിടിക്കണം ട്രോളിയിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല. കാരണം ക്ലോസ് ചെയ്യാൻ അയക്കണം. അപ്പോൾ ട്രോളി അത്രയും ദൂരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊക്കെ കൊണ്ടുപോയിക്കാണ്ട് ഞങ്ങൾ കൂടെ അവിടുത്തെ സെക്യൂരിറ്റി വന്നു. അപ്പോൾ കുറച്ച് ദൂരത്തേക്കൊക്കെ കൊണ്ടുപോയിക്കാണ്ട് ഞങ്ങൾ കയ്യിൽ പിടിച്ച് പിന്നെ അയാളത് കൊണ്ടുപോയി.
പിന്നെ അയാൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റ്. ഞങ്ങൾക്ക് മന്തിയുള്ള റെസ്റ്റോറൻറ്റ് നോക്കി പോയതാണ്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ അവിടെ ഒരു മലബാർ എന്ന നമ്മളൊരു മലയാളീസിൻ്റെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച് ഇനി അങ്ങോട്ട് പോകാം കേട്ടോ. മോന് നല്ല ഉറക്കമുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ പോണ റെസ്റ്റോറൻറ്റ്. മോനെ ബേബി ചെയർ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. ഓൻ ഇനി അതിലിങ്ങനെ കളിച്ചിരുന്നോളൂ. ഇത് സ്റ്റിക്കർ ഒട്ടിച്ചാട്ടോ. ഒട്ടിച്ചെടുത്താൽ കുറച്ച് നേരം അതിന്മേൽ ഇരുന്നോളൂ വിചാരിച്ച്, പക്ഷെ ഓനക്ക് അതൊന്നും വേണ്ട. പിന്നെ ഫുഡ് വന്ന് ഞങ്ങൾ ഫിഷ് മസാല ആക്കിയാതെ അതും വാങ്ങിയിരുന്നു. പിന്നെ എനിക്കും മോനും ഫ്രൈഡ് റൈസും പിന്നെ ഓല് ബട്ടർ നാനൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ചിക്കൻ്റെ ഒരു കറിയും വാങ്ങിനി. പിന്നെ വലിയ രസമൊന്നുമില്ല ഫുഡ്, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ അടിപൊളി പറയാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനും മോനും കൊടുത്ത് ഞാനും കഴിച്ച് അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ പോ റൂമിലേക്ക് പോവാണ്. കാക്കാനെ കാക്കാനെ റൂമിലേക്ക് ആക്കിക്കാണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുക കേട്ടോ. ഇതൊക്കെ മോന് പരത്തിയതാട്ടോ. മോന് താഴെ കുറേ ഇട്ടിക്കണ്, മേലെ കുറേ എൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ടിക്കണ്. അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. കാക്ക കാക്കാൻ്റെ സ്ഥലത്ത് ഇറങ്ങും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ വ്ളോഗ് സോറി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. കുറച്ച് പേരെ കാണുന്നതുള്ളൂ എന്ന് അറിയാം, കാണുന്നവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.